ശ്രീ വിഷ്ണുമായ കുട്ടിച്ചാത്തൻ സ്വാമിയുടെ അനുഗ്രഹത്താൽ എല്ലാ കാര്യങ്ങളും മംഗളമായി നടക്കുന്നുണ്ട്. ശനിദോഷത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. ശനിയുടെ ഉപദ്രവം മാറാനായിട്ടും ശനി നമ്മളെ പ്രസാദിക്കാൻ വേണ്ടിയിട്ടും പ്രാർത്ഥിക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു ശനിയാഴ്ച ദിവസങ്ങളിൽ ഈ ഒരു കാര്യം വീട്ടിൽ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഒരു പത്തിരട്ടി വേഗത്തിൽ ഐശ്വര്യവും അല്ലെങ്കിൽ തടസ്സങ്ങൾ എന്ത് തന്നെയാണെങ്കിലും അതെല്ലാം മാറി നല്ല രീതിയിൽ ഭഗവാൻ പ്രസാദിക്കാനായിട്ട് സാധിക്കും. അതിന് സാധാരണ പോലെ തന്നെ നമ്മൾ വിളക്കൊക്കെ കൊളുത്തി ഭഗവാന് പൂക്കൾ സമർപ്പിച്ച് എന്തെങ്കിലും മധുരപരമായിട്ടുള്ള കാര്യങ്ങളും കൂടി സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. അതിൽ തന്നെ നമുക്ക് ചെയ്യാവുന്ന മറ്റൊരു കാര്യമാണ് ഒരു ചിരാതെടുക്കുക. അത് മൺചിരാതോ മറ്റോ എന്തോ ആയിക്കോട്ടെ, അതിൽ നീല തുണിയിൽ എള്ള് കെട്ടുക. എള്ള് കിഴി നീല തുണിയിൽ തന്നെ കെട്ടാനായിട്ട് ശ്രമിക്കണം. ആ കിഴി ഭഗവാൻ ഒരു ദിവസം തലേ ദിവസം വെള്ളിയാഴ്ച എണ്ണയിൽ മുക്കി വയ്ക്കുക. അതിനുശേഷം ആ എണ്ണയൊക്കെ കളഞ്ഞ്, അതായത് ഒറ്റി നിൽക്കാത്ത രീതിയിൽ അതൊന്ന് പിഴിഞ്ഞെടുത്തതിന് ശേഷം ഭഗവാന് സമർപ്പിക്കുക. അതായത് വിളക്ക് കൊളുത്തി ആ വിളക്കിൽ നിന്ന് ദീപം എള്ളുതിരിയിലേക്ക് കൊളുത്തി എന്നിട്ട് ആ കത്തിച്ചുള്ള എള്ളുതിരി ഭഗവാന് സമർപ്പിക്കുക. അങ്ങനെ തുടർച്ചയായിട്ട് ചെയ്തു വരികയാണെങ്കിൽ, എല്ലാ ശനിയാഴ്ചകളിലും തുടർച്ചയായിട്ട് ചെയ്തു വരികയാണെങ്കിൽ ശനിപരമായിട്ടുള്ള കാര്യങ്ങളിൽ നിന്നെല്ലാം മുക്തി നേടി ശനി നല്ല രീതിയിൽ അനുഗ്രഹിക്കും. ശനി ഭഗവാൻ അനുഗ്രഹിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് നേടാൻ കഴിയാത്തതായിട്ട് ഒന്നും തന്നെ ഇല്ല എന്നാണ് പറയുന്നത്. അതിന് ഭഗവാനെ കൂടി പ്രസാദിപ്പിച്ചു കഴിഞ്ഞാൽ അതിവേഗം അത് സാധിക്കും. അതിന് ഓം ശ്രീ വിഷ്ണുമായ നമ എന്നുള്ളത് മൂന്ന് പ്രാവശ്യം ചൊല്ലുക. അതുപോലെ തന്നെ ഓം ശ്രീ വിഷ്ണുമായ കുട്ടിച്ചാത്തനായ നമ എന്നുള്ള മന്ത്രവും മൂന്ന് വട്ടം ചൊല്ലുക. അതിനുശേഷം ഉള്ള മന്ത്രമാണ് സ്ഥിരമായിട്ട് നമ്മൾ ചൊല്ലേണ്ടത്. അതായത് ഈ ഒരു എള്ളുതിരി കത്തിച്ച് കഴിഞ്ഞതിന് ശേഷം ഈ ഒരു മന്ത്രം, അതായത് ഓം കലിയുഗ വരദായ നമ, ഈ ഒരു മന്ത്രം നമ്മൾ സ്ഥിരമായിട്ട് ചൊല്ലിക്കൊണ്ടേയിരിക്കുക. അതുപോലെ തന്നെ ശനിയാഴ്ച ദിവസങ്ങളിൽ നിങ്ങൾക്ക് വ്രതമെടുക്കാൻ കഴിയും. അതായത് മാംസം കഴിക്കാൻ പറ്റാതിരിക്കുക, അങ്ങനെ അതൊക്കെ ഉപേക്ഷിക്കാൻ കഴിയുന്നെങ്കിൽ അത്രയും നല്ല കാര്യം. ഇത് കത്തിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു രണ്ട് മണിക്കൂറിനുള്ളിലൊക്കെ ഇത് കത്തിക്കഴിയും. ആ കത്തിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് പിന്നീട് അവിടെ വെക്കരുത്. അത് ആരും ചവിട്ടാത്തൊരു രീതിയിൽ എവിടെയാണോ വരുന്നതെന്ന് വെച്ചാൽ അങ്ങോട്ട് മാറ്റിക്കളയാവുന്നതാണ്. ഇതെല്ലാ ശനിയാഴ്ചയും തുടർന്ന് ചെയ്തു വന്നിട്ടുണ്ടെങ്കിൽ അതിൻ്റേതായിട്ടുള്ള ഗുണഫലങ്ങൾ നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. ഇത്തരത്തിലുള്ള വീഡിയോസിനായിട്ട് ചാനൽ ഫോളോ ചെയ്യുക. സ്പെസിഫിക് ആയിട്ട് എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ മെസ്സേജ് ചെയ്യുക. ഈ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് നിങ്ങൾ എന്താണ് ഉദ്ദേശിക്കുന്നത് വെച്ചാൽ ആ കാര്യം മെസ്സേജ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിനൊരു റിപ്ലൈ മെസ്സേജ് വരും. അപ്പോൾ ഈ വീഡിയോസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.